മുഖ്യമന്ത്രി പിണറായി വിജയൻ നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുകയാണ് കേരള സമൂഹത്തോട്. പിണറായി വിജയൻ ഇതുവരെ കാത്തു സൂക്ഷിച്ച ആ തീരുമാനങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നു. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. എ ഡി ജി പിക്കെതിരായ തീരുമാനം കേരളത്തിലെ ജനങ്ങളോട് കാണിച്ച ധിക്കാരപരമായ തീരുമാനത്തിന് വലിയ തിരിച്ചടിയാണ് പിണറായി വിജയൻ നേരിടേണ്ടി വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി കേരളത്തിന് കീഴടങ്ങി എന്നുള്ളത് നമുക്ക് ഇതോടുകൂടി ഉറപ്പിക്കാം. പ്രതിപക്ഷത്തിന്റെ ചോദ്യശരങ്ങളെ പേടിച്ചുകൊണ്ടുള്ള ഒരു ഒളിച്ചോട്ടമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെതിരായ തീരുമാനത്തിൽ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ഒളിച്ചോട്ടമാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. ആർ എസ് എസ് പ്രോക്സിയെ സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടതോടെ മുഖ്യമന്ത്രി ഒടുവിൽ കേരളത്തിന് കീഴടങ്ങിയിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെ വി ടി ബൽറാം പറഞ്ഞിരിക്കുന്ന കാര്യവും അതുതന്നെയാണ്. ഒന്നര വർഷം വൈകിയ ഒരു നീതി നിർവഹണം, ആർ എസ് എസ് പ്രോക്സിയെ സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടതോടെ പിണറായി വിജയൻ ഒടുവിൽ കേരളത്തിന് തന്നെ കീഴടങ്ങിയിരിക്കുകയാണ്. എ ഡി ജി പിക്കെതിരായ തീരുമാനം പ്രതിപക്ഷത്തിന്റെ വിജയമാണെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞിരിക്കുന്നു. തങ്ങളുടെ വിജയമാണെന്ന് പറയാൻ കാരണം A D G P R S S നേതാക്കളെ കണ്ടുവന്ന ഒരു വിവരം പുറത്തു കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്നും മാത്രം മാറ്റുന്നത് ഒരു പരിഹാരം അല്ല എങ്കിലും പിണറായി വിജയന്റെ വിശ്വസ്തർക്ക് ഇതൊരു പാഠമാകണമെന്നും യൂത്ത് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ഒളിച്ചോട്ടം അല്ലെങ്കിൽ ഒരു പരാജയം സമ്മതിച്ചിരിക്കുകയാണ് ഇതിലൂടെ. എത്രയോ കേരളത്തിന്റെ വൈകാരികമായ വിഷയമാണ് തൃശൂർ പൂരം എന്ന് പറയുന്നത്. ഹൈന്ദവ സമൂഹത്തിന്റെ മാത്രമല്ല, വിശ്വാസികളുടെ വിശ്വാസ സമൂഹത്തിന്റെ തന്നെ വൈകാരികമായ ഒരു തൃശൂർ പൂരം തന്നെ കലക്കി അവിടെ ബി ജെ പിക്ക് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിയിട്ടുള്ള ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അത് എ ഡി ജി പിയെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എ ഡി ജി പി കാത്തു സൂക്ഷിച്ച അല്ലെങ്കിൽ അദ്ദേഹം കൈകാര്യം ചെയ്തി ചെയ്തിരുന്ന ക്രമസമാധാന ചുമതലയുടെ എല്ലാ നഗ്നമായ ലംഘനമാണ്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസയാണ് കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഇനി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പായതോടുകൂടിയാണ് പിണറായി വിജയൻ തന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനെ ആ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. നാളെ നടക്കാനിരിക്കുന്ന നിയമസഭയിലെ പ്രതിപക്ഷ ചോദ്യശരങ്ങളെ പേടിച്ചുള്ള ഈ നടപടിയാണ് സി പി എമ്മും ആർ എസ് എസും കൂട്ടുകെട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ താഴെ ഇറക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ തീരുമാനത്തെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണെന്നാണ് സി പി ഐ പോലും, അതായത് സി പി എമ്മിന്റെ ഘടകകക്ഷി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ സി പി ഐ പോലും ഈ തീരുമാനത്തെ അംഗീകരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ മാറ്റണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ചതും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും സി പി ഐ ആണ്. ആ സി പി ഐയുടെ വാക്കുകൾക്കാണ് ഇന്ന് ഉത്തരം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് തലവരെ കണ്ടതിൽ വിശദീകരണം നൽകാൻ സർക്കാരിന് കടമയുണ്ട്. ആ വിശദീകരണത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ സർക്കാർ എടുത്ത തീരുമാനമെന്നും ബിനോയ് വിശ്വം തന്നെ പറയുകയാണ്. ഒരു ഘടകകക്ഷി നേതാവ് തന്നെ മുഖ്യമന്ത്രിക്ക് പറ്റിയ അമളിയെ പറ്റി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് സംഭവിച്ചിരിക്കുന്ന തെറ്റിനെ പറ്റി വ്യക്തമായി ചൂണ്ടിക്കാട്ടുകയാണ് ഇവിടെ. തീരുമാനം സി പി ഐയുടെ വിജയമല്ല എന്നും ഇടതുപക്ഷ മുന്നണിയുടെ വിജയമാണെന്നും സി പി ഐയുടെ ജനറൽ സെക്രട്ടറി തന്നെ പറയുമ്പോൾ ഇത് പിണറായി വിജയനെ കൊണ്ട് കേരളം തന്നെ പറയിച്ച വാക്കുകളാണ് എന്നുള്ളതാണ് ഇവിടെ ഉറപ്പിക്കുന്നത്. എ ഡി ജി പിക്കെതിരെ ആരോപണമുയർന്ന ആദ്യഘട്ടം മുതൽക്കേ തന്നെ സി പി ഐ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുവരികയായിരുന്നു. സി പി ഐ മുഖപത്രമായ ജനയുഗം നിരന്തരമായി ഈ എ ഡി ജി പിക്കെതിരെ എഡിറ്റോറിയൽ ഉൾപ്പെടെ എഴുതിയിരുന്നു. ഏതായാലും കേരളം തന്നെ എതിർത്തിരുന്ന അല്ലെങ്കിൽ തന്നെ കേരളം തന്നെ ഒഴിവാക്കാൻ പറഞ്ഞിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അവസാനം മുഖ്യമന്ത്രിക്ക് തന്നെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ നിയമസഭാ സമ്മേളന കാലത്ത് അദ്ദേഹത്തിനേറ്റ ആദ്യത്തെ പരാജയമായി ഇതിനെ വിലയിരുത്തപ്പെടും.